S D P I S D P I S D P I Zindabad, S D P I Zindabad.
പ്രവർത്തകരെ, പ്രിയപ്പെട്ട മാധ്യമ പ്രവർത്തകരെ, മറ്റു ജനാധിപത്യ മതേതര വിശ്വാസികളെ, ഇന്ന് നരേന്ദ്രമോദിയുടെയും അമിത്ഷായുടെയും ഏറാമൂളികളായി അവരുടെ ആജ്ഞകൾ അനുസരിച്ച് പ്രവർത്തിക്കുന്ന ഇ ഡിയുടെ നേതൃത്വത്തിൽ ഇന്ത്യയിലെ പതിനാല് എസ് ഡി പി ഐയുടെ ഓഫീസുകളിൽ റൈഡ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിൽ പ്രതിഷേധിച്ചുകൊണ്ട് പാർട്ടിയുടെ തിരുവനന്തപുരം ജില്ലയുടെ നേതൃത്വത്തിൽ നടക്കുന്ന ഇ ഡിക്കെതിരെ നടത്തുന്ന പ്രതിഷേധമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴും രാവിലെ പതിനൊന്ന് മണിക്ക് ആരംഭിച്ച റൈഡ് ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. വളരെ കൃത്യമായി നമ്മൾ മനസ്സിലാക്കാനുള്ളത്, ഇന്ത്യ രാജ്യത്ത് ഇരുപതോളം സംസ്ഥാനങ്ങളിൽ വളരെ ശക്തമായ പ്രവർത്തിക്കുന്ന വേരോട്ടമുള്ള ഘടകങ്ങളുള്ള സംവിധാനങ്ങളുള്ള ഒരു പാർട്ടിയാണ് എസ് ഡി പി ഐ. ജനപ്രതിനിധികളുണ്ട്, പഞ്ചായത്ത് പ്രസിഡന്റന്മാരുണ്ട്, നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലും പാർലമെന്റ് തെരഞ്ഞെടുപ്പുകളിലും മത്സരിച്ചിട്ടുണ്ട്. ഈ ഇന്ത്യ രാജ്യത്തിന്റെ വിവിധ സംസ്ഥാനങ്ങളിലെ വിവിധ കേന്ദ്രങ്ങളിൽ ഇന്നും ആയിരക്കണക്കിന് ജനപ്രതിനിധിയുള്ള ഒരു സംവിധാനമുള്ള ഒരു പാർട്ടിയാണ്. ഇന്ത്യയിലെ ബി ജെ പിയും കോൺഗ്രസും കഴിഞ്ഞാൽ ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിലും ഉള്ളൊരു പാർട്ടി എസ് ഡി പി മാത്രമാണ്. വളരെ നിസ്സാരമായ ഒരു പാർട്ടിയല്ല എസ് ഡി പി ഐ. അപ്പോൾ ഈ എസ് ഡി പി എന്ന പ്രസ്ഥാനം വളരെ കൃത്യമായി കണക്കുകൾ രേഖപ്പെടുത്തപ്പെടുകയും അതിന്റെ ആഡിറ്റുകൾ അതിന്റെ പിന്നെ അന്യ അതിന്റെ അതുമായി ബന്ധപ്പെട്ട ഏജൻസികൾക്കും അതുമായി ബന്ധപ്പെട്ടവർക്കുമൊക്കെ നൽകുകയും ചെയ്യുന്ന ഒരു പ്രസ്ഥാനമാണ്. ഇപ്പോൾ ഈ നടന്നുകൊണ്ടിരിക്കുന്ന രാഷ്ട്രീയ പകപോക്കലാണ് ബി ജെ പിയുടെ. നമുക്കറിയാം, ഇന്ത്യ രാജ്യത്ത് ഇപ്പോൾ വഖഫ് നിയമത്തിനെതിരെ ഒരു ശക്തമായ നിയമം ഭരണഘടനാ വിരുദ്ധമായി ബി ജെ പി കൊണ്ടുവരുന്നു. അത് പാർലമെന്റിൽ പാസാക്കിയെടുക്കാനുള്ള എല്ലാ ശ്രമങ്ങളും നടത്തിക്കൊണ്ടിരിക്കുന്നു, പാസാക്കിയെടുക്കുന്നു. അപ്പൊ ഇതിനെതിരെ ഇന്ത്യയിലെ ശക്തമായ പ്രതിഷേധം നടത്തുന്ന ഏക രാഷ്ട്രീയ പ്രസ്ഥാനം എസ് ഡി പി തന്നെയാണ്. കേരളത്തിലെ രണ്ട് സംസ്ഥാനങ്ങളിൽ ശക്തമായ ജനലക്ഷങ്ങൾ പങ്കെടുത്തുകൊണ്ടുള്ള പിന്നെ വഖഫ് സമ്മേളനങ്ങൾ സംഘടിപ്പിക്കപ്പെട്ടു. തമിഴ്നാട്ടിലും കർണാടകയിലും കൽക്കട്ടയിലും അടക്കമുള്ള ബീഹാറിലും അടക്കമുള്ള വിവിധ സംസ്ഥാനങ്ങളിൽ ശക്തമായ ജനലക്ഷങ്ങളെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള സമ്മേളനങ്ങൾ നടത്തും. അപ്പോൾ ഇവരുടെ രാഷ്ട്രീയമായ അജണ്ടകൾക്ക് ഇന്ത്യ രാജ്യത്ത് ഫാസിസ്റ്റുകളുടെ ആർ എസ് എസിന്റെ ബി ജെ പിയുടെ രാജ്യത്ത് ഭരണഘടനാ വിരുദ്ധമായ അജണ്ടകൾക്കൊരു തടസ്സം എസ് ഡി പി ആണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് എസ് ഡി പിയുടെ ദേശീയ പ്രസിഡന്റിനെ രണ്ടു വർഷങ്ങൾക്ക് മുമ്പ് ഇ ഡി പിന്നെ രേഖപ്പെടുത്തപ്പെട്ട പിന്നെ ഒരു കേസിന്റെ പേരിൽ അതിൽ പ്രതികൾ ചേർക്കപ്പെട്ടു എന്ന് ഇ ഡി തന്നെ പറയുന്ന പലർക്കും ജാമ്യം കിട്ടി പുറത്താണുള്ളത്. ഇതിൽ പലരും പുറത്തായിട്ടുള്ള രണ്ട് വർഷങ്ങൾക്ക് മുമ്പുള്ള ഒരു കേസിനെ ഇപ്പോൾ പൊടിതട്ടിയെടുത്ത് ഈ വഖഫ് സംരക്ഷണ സമ്മേളനങ്ങളും വഖഫിനെതിരെയുള്ള ജനമുന്നേറ്റങ്ങളും പ്രക്ഷോഭങ്ങളിലുമുള്ള ഈ രാഷ്ട്രീയ പകപോക്കലിന്റെ ഭാഗമായി ദേശീയ പ്രസിഡന്റിനെ അന്യായമായി അറസ്റ്റ് ചെയ്തു. അന്യായമായി കഴിഞ്ഞ ദിവസം അറസ്റ്റ് ചെയ്തതിന് രാജ്യവ്യാപകമായി പ്രതിഷേധം നടത്തി. അവിടെയും തീരാതെ ആ പകപോക്കൽ രാഷ്ട്രീയം തീരാതെ ഇപ്പോൾ എന്ത് ചെയ്യുന്നു? വളരെ പ്രധാനപ്പെട്ട പതിനാല് ഓഫീസുകളിൽ റൈഡ് നടത്തുകയാണ്. റൈഡിൽ എന്ത് കണ്ടെത്തി എന്നുള്ളത് അവർ പറയില്ല. പക്ഷെ റൈഡ് നടത്തി ഭീതിപ്പെടുത്തി ഇവിടെ അരക്ഷിതാവസ്ഥ സൃഷ്ടിച്ച് ഈ രാജ്യത്തെ മതന്യൂനപക്ഷങ്ങളെയും ദളിതുകളെയും പിന്നോക്കക്കാരെയും രാജ്യത്തെ അടിസ്ഥാന ജനവിഭാഗങ്ങളെയും അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് പ്രവർത്തിക്കുന്ന ഒരു മുന്നേറ്റത്തെ ഇല്ലാതാക്കാനാണ് ശ്രമിക്കുന്നത്. ഞങ്ങൾ പറയുന്നു, റൈഡ് കൊണ്ടോ അതല്ലെങ്കിൽ അറസ്റ്റ് കൊണ്ടോ അല്ലെങ്കിൽ എന്തുകൊണ്ടും ബി ജെ പിയുടെ ആർ എസ് എസിന്റെ ഇ ഡിയുടെ ഉമ്മാക്കിന് മുമ്പിൽ ഭയപ്പെട്ട് പിന്നാറുന്ന ഒരു പ്രസ്ഥാനമല്ലേ എസ് ഡി പി I. അങ്ങനെ ഭയപ്പെട്ട് മാറണമായിരുന്നുവെങ്കിൽ വർഷങ്ങൾക്ക് മുമ്പ് ഇതിന്റെ രണ്ട് വർഷങ്ങൾക്ക് മുമ്പ് ഇതിന്റെ ദേശീയ പ്രഥമ ദേശീയ പ്രസിഡന്റിനെ അറസ്റ്റ് ചെയ്ത് കൽത്തുറങ്കിൽ അടയ്ക്കപ്പെട്ടു. ഇതിന്റെ പിന്നെ ജില്ല സംസ്ഥാന general secretary P K Usman അടക്കമുള്ളവരെ arrest ചെയ്തു. രാഷ്ട്രീയ അന്നും രാഷ്ട്രീയ പകപോക്കലിന്റെ പേരിലാണ് അറസ്റ്റ് ചെയ്യപ്പെട്ടത്. ഇവർ അറസ്റ്റ് ചെയ്യുമ്പോഴും റൈഡ് നടത്തുമ്പോഴും രാഷ്ട്രീയ പകപോക്കൽ നടത്തുമ്പോഴും രാജ്യത്തെ എസ് ഡി പി I ഒന്നിനൊന്നിന് മെച്ചപ്പെട്ടു വരികയും ശക്തിപ്പെട്ടു വരികയും ജനകീയ അടിത്തറ ഉണ്ടാവുകയുമാണ് ചെയ്യുന്നത്. അന്ന് നിങ്ങൾക്കറിയാം, ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ തെരഞ്ഞെടുപ്പിൽ പുലിപ്പാറ നടന്ന തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരം ജില്ലയിൽ പിന്നെ ബി ജെ പിയും അതുപോലെ തന്നെ സി പി എമ്മും ഇടതുപക്ഷവും എല്ലാം സഖ്യകക്ഷികളായി മത്സരിച്ചിട്ടും ശക്തമായ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ ഇരുന്നൂറ്റി അറുപത് വോട്ടിലധികം ഭൂരിപക്ഷത്തോടുകൂടി ഒരു തെരഞ്ഞെടുപ്പിൽ ജയിക്കാൻ ഇതിന് ശേഷം നമുക്ക് സാധിച്ചു. പല തെരഞ്ഞെടുപ്പുകളിലും സാധിക്കുന്നു. ജനകീയ അടിത്തറ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. പാർട്ടിയുടെ പാർട്ടിയുടെ കേഡർമാർ വർദ്ധിക്കുന്നു, ബ്രാഞ്ചുകൾ വർദ്ധിക്കുന്നു, വിവിധ സംസ്ഥാനങ്ങളിൽ പാർട്ടി രൂപം കൊള്ളുന്നു. കാരണം എന്താണ്? ഈ ഫാസിസത്തിനെതിരെ ചങ്കുറപ്പുള്ള തന്റേടമുള്ള ഒരു പ്രസ്ഥാനം എസ് ഡി പി ആണ് എന്ന് രാജ്യത്തെ മതന്യൂനപക്ഷങ്ങളും ദളിതുകളും പിന്നോക്കക്കാരും ഫാസിസത്തെ എതിർക്കുന്ന സർവരും മനസ്സിലാക്കുന്നു. ഇന്ന് ഇന്ത്യയിൽ ഇന്ത്യയിൽ ഈ പിന്നെ ഫാസിസത്തിനെതിരെ ശക്തമായ നിലപാട് സ്വീകരിക്കുന്ന ഒരു പ്രസ്ഥാനം എന്ന നിലയിൽ എസ് ഡി പിക്കെതിരെ ജനകീയ അടിത്തറയുണ്ട്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട മാധ്യമ പ്രവർത്തകർ, ഇത് അന്യായമായ ഒരു ഒരു റൈഡാണ് എന്ന് നിങ്ങൾ റിപ്പോർട്ട് ചെയ്യാൻ തയ്യാറാകണം. കാരണം ഇ ഡി നിങ്ങൾ ആലോചിച്ച് നോക്കുക, കേരള ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ പിന്നെ തെരഞ്ഞെടുപ്പിൽ ഫണ്ട് വാങ്ങിയ രാഷ്ട്രീയ പ്രസ്ഥാനം ബി ജെ പി ആണ്. ബി ജെ പി ആണ്. ആ ബി ജെ പി അതിന്റെ കണക്കുകളോ അതില്ലെങ്കിൽ അതിന്റെ രേഖകളോ എവിടെയെങ്കിലും ഹാജരാക്കപ്പെട്ടിട്ടുണ്ടോ? അതോടൊപ്പം തന്നെ ബി ജെ പിയുമായി ബന്ധപ്പെട്ട നേതാക്കന്മാരാണ് വിവിധ കേസുകളിൽ അകപ്പെട്ടു പോകുന്നത്. അവിടെയൊന്നും അന്വേഷണമില്ല. കൊടകര അടക്കം കേരളത്തിൽ നടന്ന കോടിക്കണക്കിന് രൂപയുടെ പണമിടപാടുകളെ കുറിച്ച് അന്വേഷണം നടത്തുന്നില്ല. ഇവിടെ ഒരു ഭാഗത്ത് മാത്രം അന്യായമായ റൈഡുകളും അതുപോലെ തന്നെ അന്വേഷണങ്ങളും നടക്കുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കുക. ഈ അന്യായത്തിനെതിരെ, ഈ വിവേചനത്തിനെതിരെ മാധ്യമപ്രവർത്തകരായി നിങ്ങൾ പ്രതികരിക്കണം, പ്രതിഷേധിക്കണം എന്നുകൂടി ഈ അവസരത്തിൽ ആവശ്യപ്പെടുക. രാജ്യത്ത്, ഇന്ത്യ രാജ്യത്ത് അന്യായമാണ് നടക്കുന്നത്. ഒരു നീതിയുക്തമായ ഒന്നുമല്ല, അന്വേഷണമോ റൈഡോ അല്ല രാജ്യത്ത് നടക്കുന്ന. ഈ അന്യായത്തിനെതിരെ നമുക്കൊന്നായി പ്രവർത്തിക്കാം എന്ന് മാത്രം ആഹ്വാനം ചെയ്തുകൊണ്ട് ഈ പ്രതിഷേധത്തിൽ പങ്കെടുക്കുന്ന മുഴുവൻ പേർക്കും അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. ജയ് എസ് ഡി പി I, Jai India.
Inquilab Zindabad. S D P I Zindabad. Go back, go back. Go back, go back. E D go back. E D go back. പ്രതിഷേധം, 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 പ്രതിഷേധം. S D P I പ്രതിഷേധം, S D P I പ്രതിഷേധം. കേരളത്തിൻ മണ്ണിലടക്കം, കേരളത്തിൻ മണ്ണിലടക്കം. കൊടകര വഴിയും സുരേന്ദ്രൻ വഴിയും, കൊടകര വഴിയും സുരേന്ദ്രൻ വഴിയും. കോടികൾ വന്നതറിഞ്ഞില്ലേ? കോടികൾ വന്നതറിഞ്ഞില്ലേ? കോടി മീഡിയം അറിഞ്ഞില്ലേ? കോടി മീഡിയം അറിഞ്ഞില്ലേ? കോടി മീഡിയം അറിഞ്ഞില്ലേ? കോടി മീഡിയം അറിഞ്ഞില്ലേ? Go back, go back. Go back, go back. E D go back. E D go back. കള്ളക്കഥകൾ പറഞ്ഞു പരത്തി, കള്ളക്കഥകൾ പറഞ്ഞു പരത്തി. നാടുനീളെ റെയ്ഡ് നടത്തി, നാടുനീളെ റെയ്ഡ് നടത്തി. ജനാധിപത്യ പോരാട്ടങ്ങളെ, ജനാധിപത്യ പോരാട്ടങ്ങളെ ഇല്ലാതാക്കാൻ കഴിയുമെന്ന്, ഇല്ലാതാക്കാൻ കഴിയുമെന്ന് ആരും സ്വപ്നം കാണണ്ട, ആരും സ്വപ്നം കാണണ്ട, ആരും സ്വപ്നം കാണണ്ട, ആരും സ്വപ്നം കാണണ്ട. ഇൻക്ലാബ്, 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 ഇൻക്ലാബ് സിന്ദാബാദ്, ഇൻക്ലാബ് സിന്ദാബാദ്. S D P I Zindabad, S D P I Zindabad. ദുർബലമായ പഴുതുകളിലൂടെ, ദുർബലമായ പഴുതുകളിലൂടെ ജനാധിപത്യം കവർച്ച ചെയ്തവർ, ജനാധിപത്യം കവർച്ച ചെയ്തവർ ഭരണഘടനാ സ്ഥാപനങ്ങളിൽ ഭരണഘടനാ സ്ഥാപനങ്ങളിൽ ദുരുപയോഗം നടത്തുന്നു. പ്രതിഷേധങ്ങളെ ഇല്ലാതാക്കാൻ, പ്രതിഷേധങ്ങളെ ഇല്ലാതാക്കാൻ ഏജൻസികളെ ഉപയോഗിച്ച്, ഏജൻസികളെ ഉപയോഗിച്ച് ഭീഷണി നാടകം നടത്തുന്നു. പ്രതിഷേധം, പ്രതിഷേധം,
പ്രതിഷേധം, പ്രതിഷേധം.
ഇൻക്ലാബ് സിന്ദാബാദ്. S D P I Zindabad. Go back, go back. E D go back. കള്ളക്കഥകൾ പറഞ്ഞു പരത്തി, കള്ളക്കഥകൾ പറഞ്ഞു പരത്തി.
പോണോ?
നാടുനീളെ റെയ്ഡ് നടത്തി. ജനാധിപത്യ പോരാട്ടങ്ങളെ, ജനാധിപത്യ പോരാട്ടങ്ങളെ ഇല്ലാതാക്കാൻ കഴിയുമെന്ന്, ഇല്ലാതാക്കാൻ കഴിയുമെന്ന് ആരും സ്വപ്നം കാണണ്ട, ആരും സ്വപ്നം കാണണ്ട. Go back, go back. E D go back. പ്രതിഷേധം, പ്രതിഷേധം. പ്രതിഷേധം. ആർ എസ് എസിന്റെ ഏഴാം മൂളികൾ, ആർ എസ് എസിന്റെ ഏഴാം മൂളികൾ. ഇ ഡി എന്നൊരു ഏജൻസി, ഇ ഡി എന്നൊരു ഏജൻസി. കള്ളക്കഥകൾ മെനഞ്ഞുണ്ടാക്കി, കള്ളക്കഥകൾ മെനഞ്ഞുണ്ടാക്കി. ഓഫീസുകൾ കയറിയിറങ്ങി, ഓഫീസുകൾ കയറിയിറങ്ങി. നീതി വരുത്താൻ നോക്കുന്നു, നീതി വരുത്താൻ നോക്കുന്നു, നീതി വരുത്താൻ നോക്കുന്നു, നീതി വരുത്താൻ നോക്കുന്നു. Go back, go back. Go back, go back. Go back, go back. E D go back. Not നിരോധന മറവിൽ നിന്ന്, നോട്ട് നിരോധന മറവിൽ നിന്ന്. കള്ളപ്പണവും കൊള്ളപ്പണവും, കള്ളപ്പണവും കൊള്ളപ്പണവും ശേഖരിച്ചൊരു ആർ എസ് എസ്, ശേഖരിച്ചൊരു ആർ എസ് എസ്. തെരഞ്ഞെടുപ്പുകൾ ഓരോന്നായി, തെരഞ്ഞെടുപ്പുകൾ ഓരോന്നായി, തെരഞ്ഞെടുപ്പുകൾ ഓരോന്നായി, തെരഞ്ഞെടുപ്പുകൾ ഓരോന്നായി. അട്ടിമറിച്ചത് കണ്ടില്ലേ? അട്ടിമറിച്ചത് കണ്ടില്ലേ? അട്ടിമറിച്ചത് കണ്ടില്ലേ? അട്ടിമറിച്ചത് കണ്ടില്ലേ?